സമൂഹത്തിൽ മുന്നും പിന്നും നോക്കാതെയുള്ള വിമർശനം എന്നുള്ളത് ചിലർക്ക് ഹോബി പോലെയാണ്. ചില ആൾക്കാർ വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു കാര്യം ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതിന് അയാളെടുത്ത റിസ്കോ അല്ലെങ്കിൽ പണമോ ഒന്നിനെക്കുറിച്ചൊന്നും ചിന്തിക്കാതെയാണ് പലരും കണ്ണടച്ച് കുറ്റം പറയുക. എന്നാൽ ഈ കുറ്റം പറയുന്ന കൂട്ടർക്ക് ഇതിൻ്റെ പകുതിയെങ്കിലും ചെയ്യാൻ പറ്റുമോ? അത് മിക്കവാറും ഉണ്ടാവില്ല. ഒരിക്കലും നമ്മൾ ഒരാളെ അല്ലെങ്കിൽ ഒരു വിഷയത്തെ കണ്ണുമടച്ച് കുറ്റം പറയരുത്. സിനിമാ മേഖലയായാലും സിനിമാ മേഖലയിൽ തന്നെ എത്ര പണം മുടക്കിയിട്ടാണ് ഒരു സിനിമ പുറത്തിറങ്ങുന്നത്, അതുപോലെ എത്ര ആൾക്കാരുടെ കഷ്ടപ്പാടാണ് ഒരു സിനിമയ്ക്ക് പിന്നിൽ. അപ്പോൾ അത് കാണാതെ പോലും അതിൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞ്, നെഗറ്റീവ് അഭിപ്രായങ്ങൾ പറഞ്ഞ് ആ സിനിമയെ തന്നെ തകർക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്നുള്ളത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. എന്നുവെച്ചാൽ കുറേ ആൾക്കാരുടെ കഷ്ടപ്പാടാണ് ഒരു സിനിമ അല്ലെങ്കിൽ ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. നല്ലതും ചീത്തയും എല്ലാത്തിലും ഉണ്ടാകും. അപ്പോൾ ചീത്തയെ നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത് ശരിയാണ്. നല്ലതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക തന്നെ വേണം. പക്ഷേ ഒന്നിനെക്കുറിച്ചും നമ്മൾ കാണാതെയും അറിയാതെയും അഭിപ്രായം പറയരുത്. പറയുന്നത് ആ സംഗതിയെ തീർച്ചയായും താഴോട്ടടിക്കുന്ന ഒരു സംഭവമാണ്. ആ ഒരു സംഗതിയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെ സങ്കടപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സമൂഹത്തിൽ ഒന്നിനെയും താഴ്ത്താൻ ശ്രമിക്കരുത്, ഉയർത്താനല്ലാതെ. Thank you.